പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് തളർന്ന Ratheesh N.P വേമ്പനാട്ടുകായൽ നീന്തി കയറി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. വടക്കുംകര അമ്പലക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിലേക്ക് 7 കിലോമീറ്ററാണ് രതീഷ് നീന്തിയത്.
ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന സന്ദേശവുമായി കഴിഞ്ഞ 16 വർഷമായി 15,000-ത്തിലധികം ആളുകളെ സൗജന്യമായി നീന്തൽ പരിശീലിപ്പിച്ച സജീവ് വാളശ്ശേരിയുടെ ശിക്ഷണത്തിലാണ് ഞായറാഴ്ച രാവിലെ 7:31-ന് ആലുവ കോട്ടപ്പുറം മേത്തശ്ശേരി വീട്ടിൽ Ratheesh N.P Alappuzha ജില്ലയിലെ വടക്കുംകര അമ്പലക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിലേക്ക് നീന്തിക്കയറി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. 2.5 വയസ്സിൽ പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് തളർന്ന ശാരീരിക പരിമിതിയുള്ള ഒരാൾ ആദ്യമായാണ് വേമ്പനാട്ട് കായൽ 7 കിലോമീറ്റർ ദൂരം ക്രോസ് ചെയ്ത് നീന്തുന്നത്. അർജുന അവാർഡ് ജേതാവായ സജി തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു തുടങ്ങിയ നീന്തൽ ഒഴുക്കും പോളകളും മറ്റു തടസ്സങ്ങളും തരണം ചെയ്ത് വൈക്കം ബീച്ചിൽ നീന്തിയെത്തിയപ്പോൾ വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷിന്റെ നേതൃത്വത്തിൽ VRSC club അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് വൈക്കം ബീച്ചിൽ PT സുഭാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 25-ഓളം കുട്ടികൾ നീന്തിയിട്ടുണ്ട്. പക്ഷേ രതീഷിന്റെ കാര്യത്തിൽ ആലുവയിൽ നിന്നാണ് ആദ്യത്തെ ഒരാൾ. സാധാരണ കോതമംഗലംകാരാണ് ഇവിടെ വരുന്നത് അല്ലേ? പക്ഷെ ആലുവയിൽ നിന്ന് ഒരാൾ ആദ്യമായിട്ട് വരികയും അദ്ദേഹം തന്റെ പരിമിതികളെ ഒക്കെ മറികടന്നുകൊണ്ട് വൈക്കം വേമ്പനാട് കായൽ നീന്തി കടന്ന് നമ്മുടെ ഇക്കരെ എത്തിയിരിക്കുകയാണ്. തീർച്ചയായും നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജി സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു ആശംസകൾ അറിയിച്ചു. പാരാ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആസിം വെളിമണ്ണ ഉൾപ്പെടുന്ന 10-ഓളം വിഭിന്നശേഷിക്കാരായ ശിഷ്യരിൽ ഒരാളാണ് 42 വയസ്സുകാരനായ രതീഷ്. കഴിഞ്ഞ 16 വർഷം കൊണ്ട് സജീവ് വാളശ്ശേരി തന്നെ വികസിപ്പിച്ചെടുത്ത 14-ഓളം ക്ലാസുകളിലൂടെ അനേകായിരങ്ങളാണ് വളരെ നിഷ്പ്രയാസം നീന്തൽ അഭ്യസിച്ചു വരുന്നത്. ഒരു ദിവസം 1000 പേർക്ക് വരെ നീന്തൽ സൗജന്യമായി രണ്ട് ബാച്ചുകളിൽ പരിശീലിക്കാവുന്ന സൗകര്യങ്ങൾ ആലുവ മണപ്പുറം ദേശം കടവിൽ നവംബർ 1 മുതൽ മെയ് 31 വരെ എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ 5 മുതൽ 8 വരെ നടക്കുന്നു. രതീഷിന്റെ നീന്തലിലൂടെ എത്ര ശാരീരിക പരിമിതിയുള്ളവർക്കും നീന്തൽ പഠിക്കാമെന്ന് തെളിയിക്കുകയാണ് സജീവ് വാളശ്ശേരി. തീർത്തും സൗജന്യമായിട്ടാണ് സജീവ് വാളശ്ശേരി നീന്തൽ പഠിപ്പിക്കുന്നത്. i4U news, Vaikom.